ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് ഈ പശു ഉള്ളത്. നമ്മൾ ഓൾറെഡി ചെന്നൈയിൽ പോസ്റ്റ് ചെയ്തതാണ്. ഇത് മെനിഞ്ഞാന്ന് പോസ്റ്റ് ചെയ്ത പശുവാണ് രാവിലെ ചെനപ്പുറത്ത്. അപ്പോൾ മെനിഞ്ഞാന്ന് വൈകുന്നേരം ഉച്ചയ്ക്ക് അകത്ത് പശു പ്രസവിച്ചായിരുന്നു. രണ്ടാമത്തെ പ്രസവം. നല്ല പശുവിൽ ക്വാളിറ്റിയിൽ പറയുന്നതിലവിടെ ആ ഒരു കുട്ടി, പശുവിൻ്റെ കുട്ടി, പശുക്കുട്ടിയാണ്. നല്ല നല്ല റെയർ ബ്രീഡിലും നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്. അത്യാവശ്യം ഒരു 35 to 40 kilo weight ഉണ്ടായിരുന്നു കുട്ടിക്ക്. നല്ല ക്വാളിറ്റിയുള്ള ജേഴ്സി HF. ഞാനതിൻ്റെ ഫോട്ടോ, ക്ലിയർ ഫോട്ടോ ഒന്ന് തമ്പനയിലായിട്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഒരു ഫോട്ടോ ആഡ് ചെയ്യുന്നുണ്ട്, നോക്കിക്കോളി. നല്ല ക്വാളിറ്റിയുള്ളൊരു പശുക്കുട്ടിയും രണ്ടാം പ്രസവത്തിലെ നല്ല ക്രോസ് ബ്രീഡ് HF-ലുള്ള നല്ല പശു. യാതൊരു ശീലക്കേടുമില്ല, കറക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുമില്ല, ഇരുമുറുക്കം അങ്ങനെ ഒന്നുമില്ല, തീറ്റ കൂടി ഒന്നും കുഴപ്പമില്ല. നല്ല ക്വാളിറ്റിയുള്ള അത്യാവശ്യം കഴിഞ്ഞ പ്രസവത്തിൽ തന്നെ ഏകദേശം 18-ന് മുകളിൽ പാലുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രസവത്തിലും 18 to 20, 21 ആ റേഞ്ച് പാല് കിട്ടാൻ ചാൻസ് ഉണ്ട്. കാര്യം അത്രയും ക്വാളിറ്റിയും അകിടും ഒക്കെ ഉണ്ട്. ഇപ്പോൾ തന്നെ നമുക്ക് ഏകദേശം മഞ്ഞപ്പാൽ തന്നെ രണ്ട് നേരം കൂടി ഇന്നലെ 11 ലിറ്ററും പാലുണ്ട്. ഇന്ന് രാവിലത്തെ കറവയിൽ തന്നെ 6-7 ലിറ്ററോളം പാലുണ്ടായിരുന്നു മഞ്ഞപ്പാൽ വീണ്ടും. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഒരു പശുവാണ്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.